mango fruity വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ മാങ്ങന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ വീടുകളിലും മാങ്ങ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ സമയത്ത് ആ മാങ്ങ വെച്ചിട്ട് ഈ ഒരു ഫ്രൂട്ടി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഒരിക്കലും നിങ്ങൾ ഫ്രൂട്ടി കടയിൽ നിന്നിട്ട് വാങ്ങി കുട്ടികൾക്ക് കൊടുക്കില്ല. ഒറിജിനൽ ഫ്രൂട്ടീനേക്കാളും വെല്ലുന്ന രുചിയിൽ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ നല്ല നമ്മളെ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി കെമിക്കൽ അടങ്ങിയിട്ടുള്ള പാക്കറ്റിൽ കിട്ടുന്ന കുപ്പികളിൽ കിട്ടുന്ന ഫ്രൂട്ടിയൊന്നും കുട്ടികൾക്ക് വാങ്ങിയിട്ട് കൊടുക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടെ തന്നെ കിട്ടും. എന്നാൽ ശരി, നമുക്ക് ഈ ഒരു mango fruity എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കിയതെന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 6 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ ഓവർ പഴുത്തിട്ടില്ല. ഓവർ പഴുത്തതായാലും ഏത് തരം മാങ്ങയായാലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേലമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഏത് മാങ്ങ കൊണ്ടും ഈ ഒരു ഫ്രൂട്ടി ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്ത 6 മാങ്ങയിൽ 5 എണ്ണം മാത്രമാണ് നന്നായി പഴുത്തത്. ഒന്ന് ഒരു പഴുപ്പെത്താത്ത നന്നായി മൂത്ത മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എടുത്താൽ കറക്റ്റ് ആ ഒരു ഫ്രൂട്ടിയുടെ ആ ഒരു പുളിപ്പും നല്ല മധുരവും ഒക്കെ ഉള്ള ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ കിട്ടും. അപ്പോൾ കയ്യിലിരിപ്പുണ്ടെങ്കിൽ മൂത്ത മാങ്ങ കൂടെ നിങ്ങളെടുക്കുന്ന മാങ്ങയോടൊപ്പം ചേർക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള മാങ്ങ തൊലി കളഞ്ഞ് വൃത്തിയാക്കി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിനി ഒരു ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാങ്ങയുടെ നല്ലൊരു പൾപ്പ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ആ ഒരു മുഴുവൻ മാങ്ങയും ഞാൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. 2 പ്രാവശ്യമായിട്ട്, എൻ്റെ ജാറ് ചെറുതായതുകൊണ്ടാണ് 2 പ്രാവശ്യമായിട്ട് അടിച്ചിട്ടുള്ളത്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനാണ് ഞാനിപ്പോൾ സ്റ്റവിൽ വെച്ചിട്ടുള്ളത്. ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. അലൂമിനിയോ സ്റ്റീലോ നിങ്ങൾക്ക് ഏതാണോ കംഫേർട്ട്, ഏതാണോ കയ്യിലുള്ളത് അങ്ങനെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു ഒന്നര ഗ്ലാസ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഇനി പോരായെങ്കിൽ നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർത്താൽ മതി. ഇപ്പോൾ 1.5 ഗ്ലാസ് ചേർക്കാം. ഇനി ഈ പഞ്ചസാര വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞു വരട്ടെ. പെട്ടെന്ന് ഇതൊന്ന് തിളച്ച് വരും. തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ശരിക്കും mango fruity വേറെ രീതിയിലും ഉണ്ടാക്കാം. കുക്കറിലൊക്കെ മാങ്ങ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരിക്കൽ ഞാൻ mango fruity ഒന്നുകൂടെ ഈ മാങ്ങക്കാലത്ത് തന്നെ ഉണ്ടാക്കും.
ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ആ ഒരു രീതി നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു രീതിനേക്കാളും ഏറ്റവും എളുപ്പം തോന്നിയിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ ഈ ഒരു ഫ്രൂട്ടി ഉണ്ടാക്കുന്ന രീതി. ഇതാണ് ഞാൻ ആദ്യം മുതലേ ഉണ്ടാക്കി പോരാറുള്ളത്. ഇപ്പോഴാണ് ഞാൻ കുക്കറിൽ മാങ്ങ ഇട്ടിട്ട് ചെയ്യാമെന്ന് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള മാംഗോ പൾപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഫ്ലെയിമൊക്കെ ഹൈ ലെവലിൽ തന്നെ നിന്നോട്ടെ. അപ്പോൾ ഇനി മാങ്ങയും വെള്ളവും പഞ്ചസാരയും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് തിളച്ച് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരും. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ പറയാം കേട്ടോ, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്ലീസ് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. ലൈക്കൊക്കെ കാണുമ്പോഴേ ഉള്ളൂ മറ്റുള്ളവർക്കും ഈ ഒരു റെസിപ്പി എടുത്തിട്ട് ഫോളോ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇവിടെ ഇതാ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായി ഈ ഒരു മാങ്ങ തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നാരങ്ങയുടെ ഒരു മുറിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മുറി കുരു ഇല്ലാതെ, കുരു പെടാതെ നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കാം. അങ്ങനെ നാരങ്ങാനീരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു മിനിറ്റും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് മാങ്ങ വെന്തിട്ട് വരുന്ന ആ ഒരു മണമുണ്ട്, നല്ല മണമാണ് കേട്ടോ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു ആ മണം. അപ്പം ഞാനിത് ഇവിടെ ചൂട് തണയാനായിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. നന്നായി ഇനി ചൂട് തണഞ്ഞ് വരട്ടെ, അതുവരേക്കും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ അതേ കുറച്ച് സമയം കഴിഞ്ഞു, നന്നായിട്ട് ചൂട് തണിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇപ്പം നല്ല കട്ടിയിലാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ നമുക്കിതിനി വെള്ളം ഒഴിച്ചിട്ട് ഡയല്യൂട്ട് ചെയ്തെടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. മാങ്ങയിൽ എന്തെങ്കിലും നാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫ്രൂട്ടി കഴിക്കണ സമയത്ത് ഒന്നും നമുക്ക് കടിക്കാനായിട്ട് കിട്ടില്ലല്ലോ. നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് നല്ലൊരു മാംഗോയുടെ ജ്യൂസായിരിക്കില്ലേ. അപ്പോൾ അതേ രീതിയിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് അരിച്ചെടുക്കുന്നത്. പക്ഷേ എൻ്റെ മാങ്ങയിൽ ഒട്ടും തന്നെ നാരുകളില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്കിത് അവസാനം കാണാൻ പറ്റും. ഞാൻ എടുത്തിട്ടുള്ളത് ചേലമാങ്ങയായിരുന്നു. ഇവിടെ ഈ മാങ്ങയിൽ ഒട്ടും തന്നെ നാരൊന്നും ഇല്ലാത്ത നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മാങ്ങ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അരിക്കേണ്ടതില്ല. എന്നാലും നമ്മൾ ആ ഒരു ഒറിജിനൽ ഒരു ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇതേ മുഴുവൻ മാങ്ങയും ഞാനിവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഡയല്യൂട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഫ്രൂട്ടിയൊക്കെ കുടിക്കുന്ന ആ രീതിയിൽ തന്നെ നന്നായിട്ട് ലൈറ്റാക്കി എടുക്കാം. ഇതിപ്പോൾ ഇതാ നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം വെള്ളമുണ്ടോ ആ നമ്മൾ ചേർത്ത് കൊടുത്ത മധുരം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. കുറച്ച് വെള്ളം ചേർക്കുക, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ലൂസും മധുരവും പാകമാണോ എന്ന് നോക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അതാണ് ഈ ഒരു ഫ്രൂട്ടി നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരുപാട് പേർക്ക് കുടിക്കാനുള്ള ഈ ഒരു മാങ്ങയിൽ നിന്നിട്ട് തന്നെ ഒരുപാട് പേർക്കുള്ള ജ്യൂസ് കിട്ടും. അപ്പോൾ ഇനി കുട്ടികൾക്കാണെങ്കിലും ഒക്കെ നമുക്ക് എപ്പോഴും വേണമെങ്കിലും എടുത്തു കൊടുക്കാം. ഈ ഒരു ഫ്രൂട്ടി ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല നാടൻ മാങ്ങ ആയതുകൊണ്ട് തന്നെ ഒരു കേടും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വാങ്ങിയിട്ടുള്ള മാങ്ങ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മാങ്ങ എടുത്ത് ഈ ഒരു മാങ്ങ എടുത്തെന്നേ ഉള്ളൂ. ഏത് തരം മാങ്ങ വെച്ചിട്ടും ഈ ഒരു mango fruity റെഡിയാക്കാം. അപ്പം ഞാനിതാ ഇതിലേക്ക് അളവൊന്നും പറയുന്നില്ല, കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്രൂട്ടിയുടെ ആ ഒരു പാകത്തിൽ ആ ഒരു ലൂസിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 2 ഗ്ലാസ്സിലേക്കും സെർവ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പിച്ചതിന് ശേഷം ഈ ഒരു ഫ്രൂട്ടി കുടിക്കുക, നല്ലൊരു സുഖമാണ്. ഈ ഒരു സമ്മർ സീസണിലൊക്കെ ഈ ഒരു ഗ്ലാസ് ഫ്രൂട്ടി കിട്ടിയാൽ ആഹാ കുശാലായി. ക്ഷീണം മാറ്റാനും കുട്ടികളെ കയ്യിലെടുക്കാനും ഈ ഒരു ഡ്രിങ്ക് എന്തായാലും, ഈ ഒരു ഫ്രൂട്ടി എന്തായാലും നിങ്ങളൊന്ന് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് അറിയണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സുകൾക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. ഈ ഒരു വെക്കേഷനിലും മാമ്പഴ സീസണിലും എല്ലാവരും ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കട്ടെ. എളുപ്പമാണല്ലോ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ mango fruity ഇനി പുറത്ത് നിന്നിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ കിച്ചണിൽ തന്നെ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. എന്നാൽ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും, ടാറ്റാ.